അതുകൊണ്ടാണ് അത് മുമ്പ് എൻ്റെ മകൻ പറയുന്നത്, അച്ഛാ ഡീനും പാർട്ടിക്കാരും പാർട്ടി ചേട്ടന്മാരും എല്ലാം ഒന്നാണ്. അവരൊക്കെ കുട്ടികൾ തന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞതാ, അങ്കിളെ ഭയങ്കര പ്രശ്നമാണ്, ആരും ഇല്ല രക്ഷിക്കാൻ, വീട്ടിൽ പറയാനും പറ്റില്ല. എൻ്റെ ചെവിയിലൊന്ന് പറഞ്ഞിട്ട് പോയതാ. ഞാൻ ആ സമയത്ത് ഇവിടെ വന്നോളൂ, ഞാൻ നാട്ടിൽ അവിടെ നിന്ന് വിദേശത്ത് വന്നപ്പോൾ എനിക്ക് ഒരു സംഭവം അറിയില്ലായിരുന്നു. എൻ്റെ ചെവിയിലൊന്ന് പറഞ്ഞിട്ട് പോയ കാര്യമാണ്. അങ്ങളെ സിൻജോയും അക്ഷയും റഹാനും കൂടെ ചെയ്ത വേലയായത്. ഈ ഒരു എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ ഷോക്കായിപ്പോയി. എന്ത് വേലയെന്നും എനിക്കറിയില്ല. സിൻജോ ഭയങ്കര കൂട്ടാണ്, അത്രേ പറയുള്ളൂ. അപ്പോൾ ഞാൻ പറയുക കുഴപ്പമില്ല, അതൊക്കെ അവരുടെ കാര്യം, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ കാര്യം നോക്കി പോയാൽ മതി. തീർച്ചയായിട്ടും അതിൽ മറച്ചു വെച്ചത് ഇതിൻ്റെ ഡീനാണ് ഇത് മറച്ചു വെച്ചത്. ഈ 3 ദിവസം വരെ ഇത് കൃത്യം ടോർച്ചർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഡീന് നല്ലവണ്ണം അറിയാം. അതുള്ള അതിനുശേഷം ഞാൻ വെറും ആരോപണം പറയുകയല്ല, അതിനുശേഷം നമുക്ക് കൃത്യമായിട്ട് വിവരം കിട്ടിയതാണ്. ഈ ഡീനെന്ന് പറഞ്ഞാൽ വാർഡനും കൂടെ, അവിടെ വേറൊരു വാർഡനില്ല. വാർഡൻ എന്ന് പറയുമ്പോൾ എപ്പോഴും അവിടെ ചെക്ക് ചെയ്യണം, നോക്കണം. ഡീൻ്റെ റൂമും അവിടെ തൊട്ടടുത്താണ്, വളരെ വളരെ ദൂരമല്ല, എല്ലാ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്താണ്. അപ്പോൾ ഈ വാർഡനും കൂടെ ഡീന് ഈ ടോർച്ചറിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും റൂമിനകത്ത് വെച്ച് പീഡിപ്പിക്കുമ്പോഴും റൂമിൻ്റെ പുറത്ത് കൊണ്ടുപോയി പരസ്യ വിചാരണ ചെയ്യുമ്പോഴും നഗ്നനായിട്ട് നിർത്തുമ്പോഴും ഈ കാര്യങ്ങൾ 150 കുട്ടികളെ നടുക്ക് വെച്ച് ഇതെല്ലാം ചെയ്യുമ്പോഴും ഇതെല്ലാം ഡീനിനറിയാമായിരുന്നു. അതുകൊണ്ട് ഈ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീനിനറിയാം. അതുകൊണ്ടാണ് അത് മുമ്പ് എൻ്റെ മകൻ പറയുന്നത്, അച്ഛാ ഡീനും പാർട്ടിക്കാരും പാർട്ടി ചേട്ടന്മാരും എല്ലാം ഒന്നാണ്, അവരൊക്കെ ഭയങ്കര കൂട്ടാണ്, അത്രേ പറയുള്ളൂ. അപ്പോൾ ഞാൻ പറയുക കുഴപ്പമില്ല, അതൊക്കെ അവരുടെ കാര്യം, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ കാര്യം നോക്കി പോയാൽ മതി. അവൻ മരണപ്പെട്ടു പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്നുകിൽ അത് ഇവരെല്ലാവരും കൂടെ കൈ വെച്ചപ്പോൾ മരിച്ചു പോയിട്ട് തൂക്കിയതാണ്, അതല്ലെങ്കിൽ ജീവനോട് അവർ കെട്ടി തൂക്കിയതാണ്, അത് ഉറപ്പാണ്. അവനൊരിക്കലും അത് ചെയ്യില്ല എന്നുള്ള കാര്യം നല്ലവണ്ണം അറിയാം. സോ ഓക്കെ, അത് സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞാൽ ഡീൻ എന്ത് ചെയ്യണം? ഒരു കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു, അവർ അല്ലെങ്കിൽ ആക്സിഡൻ്റായി പോലും സംഭവിച്ചു കഴിഞ്ഞാൽ മരിച്ചില്ലെങ്കിൽ പോലും അവർ ഡീൻ്റെ ഒരു ഉത്തരവാദിത്വം കൊണ്ട് അവരെ രക്ഷകർത്താക്കൾ അറിയിക്കുന്നതാണ്. ഇത് മരിച്ചു കഴിഞ്ഞു, മരിച്ചും കഴിഞ്ഞു, അവർക്കറിയാം പൾസ് നോക്കാനും കാര്യങ്ങളും എല്ലാവർക്കും നല്ലവണ്ണം അറിയാം. അവരൊരു ഡോക്ടറാണ്, എല്ലാവരും ഡോക്ടറാണ്. മൃഗത്തിൻ്റെ ഡോക്ടറാണെങ്കിൽ അവർക്ക് അറിയില്ല ഒരു മനുഷ്യനെ എങ്ങനെ നോക്കണം എന്നുള്ള. എൻ്റെ മകന് നല്ലവണ്ണം അറിയാം ഒരു മനുഷ്യൻ്റെ പൾസ് നോക്കാനും അവൻ്റെ ബാക്കി പ്രാഥമിക കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഒരു മനുഷ്യന് ചെയ്യേണ്ടതെന്ന് എൻ്റെ മകന് നല്ലവണ്ണം അറിയാം. ഫസ്റ്റ് ഇയർ ആവുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നല്ലവണ്ണം അറിയാം ഈ സംഭവിച്ചു കഴിഞ്ഞു. ഓക്കെ, സംഭവിച്ചു കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ ഡീൻ എന്ത് ചെയ്യണമായിരുന്നു? ഒന്ന് നമ്മളാ വിവരം അറിയിക്കണം. ആദ്യം വിവരം അറിയിക്കേണ്ട അവിടുത്തെ പോലീസിന് വിവരം അറിയിക്കണം. പോലീസ് വന്നിട്ട് അവരെ അഴിച്ച് ഇറക്കി കൊണ്ടുപോകണം. അപ്പോൾ ഡീനും ഈ പറഞ്ഞ ഈ യൂണിയൻകാരെല്ലാവരും കൂടെ അപ്പോഴേ തന്നെ അഴിച്ചിറക്കി നേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പോലീസിനെ അറിയിച്ചു. അത് ശരിയായ നടപടിയല്ല. ഡീന് നമ്മളെ അറിയിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഓക്കെ, ഇത് സംഭവിച്ചിട്ട് ഡീന് നമ്മളെങ്കിലും അറിയിക്കണം, ഇതൊരു മകനിങ്ങനെ പറ്റിപ്പോയി.
അതും അറിയിച്ചില്ല. അവിടുത്തെ ഒരു PG സ്റ്റുഡൻറ്റാണ് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ മകൻ ഇതിങ്ങനെ സംഭവം ഉണ്ടായി, പറ്റിപ്പോയി, Sidharth ഇന് ഇതുണ്ടായി, അറിയില്ല, തൂങ്ങി മരിച്ചു എന്നൊക്കെ പറയുന്നിട്ട് അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഡീനിൽ കൃത്യമായിട്ട് ഡീനിൽ ഇത് പ്രതി ചേർക്കുക തന്നെ വേണം. ഡീനിനെ പ്രതി ചേർത്തേ ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഡീനിനെ പ്രതി ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതങ്ങ് അടഞ്ഞു പോകും 100%. അത് അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുണ്ട്, എന്തോ ഒരു കൃഷ്ണകാന്ത്, ഒരു കാന്തോ കമലാകാന്തോ എന്നുണ്ട് കാന്തമുണ്ട്. പുള്ളിയും ഈ ഗ്യാങ്ങിലുള്ള ഇവർ രണ്ടുപേരും കൂടെയാണ് ഈ കുട്ടികളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവിടെ വിട്ടത്. ഇങ്ങോട്ട് വിട്ടത് അവർ രണ്ടുപേരും കൂടെ. ഈ ഇവിടെ വരാൻ 10-20ഓളം കുട്ടികൾ വന്നു, ഇവരെ ഭീഷണിപ്പെടുത്തി വിട്ടത്. അപ്പോൾ ഈ രണ്ടുപേരും കൃത്യമായിട്ട് ഈ പ്രതിപ്പട്ടികയിൽ കൊണ്ടുവന്നിട്ട് കേസ് മുമ്പോട്ട് കൊണ്ടുപോയാലേ ഇത് നടക്കുകയുള്ളൂ. അതുവരയ്ക്കും ഇവരെ ഈ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. സർവീസിൽ നിന്ന് മാറ്റി നിർത്തുക, സസ്പെൻഡ് ചെയ്താലും എന്ത് ചെയ്താലും ഈ കോളേജിൽ നിന്ന് അവരെ മാറ്റി നിർത്തണം. നിന്നിട്ട് കേസ് മാറ്റി അവരെ പ്രതിപ്പട്ടികയിൽ ചേർത്ത് തന്നെ മുൻപോട്ട് പോകണം. അല്ലെങ്കിൽ ഇതിൽ ഒരു ഫലം ഉണ്ടാവില്ല. അവിടെ നിന്ന് പറഞ്ഞ് കുട്ടികൾ തന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞതാ, അങ്കിളെ ഭയങ്കര പ്രശ്നമാണ്, ആരും ഇല്ല രക്ഷിക്കാൻ, വീട്ടിൽ പറയാനും പറ്റില്ല. എൻ്റെ ചെവിയിലൊന്ന് പറഞ്ഞിട്ട് പോയതാ. ഞാൻ ആ സമയത്ത് ഇവിടെ വന്നോളൂ. ഞാൻ നാട്ടിൽ അവിടെ നിന്ന് വിദേശത്ത് വന്നപ്പോഴേ എനിക്ക് ഒരു സംഭവം അറിയില്ലായിരുന്നു. എൻ്റെ ചെവിയിലൊന്ന് പറഞ്ഞിട്ട് പോയ കാര്യമാണ്. അങ്ങളെ സിൻജോയും അക്ഷയും റഹാനും കൂടെ ചെയ്ത വേലയായത്. ഈ ഒരു എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ ഷോക്കായിപ്പോയി. എന്ത് വേലയെന്നും എനിക്കറിയില്ല. സിൻജോയ്, അക്ഷയ്, റഹാന്, ഡാനിഷും കൂടെ റൂമിനകത്തിട്ട് ചെയ്തതാണ്. ചെയ്തിട്ട് തൂക്കിയ എന്ത് തൂക്കി, ഏത് തൂക്കി. അപ്പോൾ അതുവരെയ്ക്കും Suicide എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് ഞാൻ അത് വിചാരിച്ചുകൊണ്ടിരിക്കുക. മകൻ്റെ ബോഡി കൊണ്ടുവന്നിട്ടാണ് ഞാൻ വെളിയിറങ്ങിയത്. അപ്പോഴാണ് അവർ പറയുന്നത്. എന്നിട്ട് അവർ പറയാം നമ്മളെയും കൂടെ രക്ഷിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അന്വേഷിച്ചപ്പോൾ അവിടെ നടക്കുന്നുണ്ട് സെക്കൻഡ് ഇയർ മുതൽ കൊടിയ റാഗിങ് നടക്കുന്നുണ്ട്. അത് റാഗിങ് നടക്കുന്നത് ഇവർ തന്നെയാണ്. റാഗിങ് ഞാൻ ചോദിച്ചു, റാഗിങ് ആരാണ് ചെയ്യുന്നത്? റാഗിങ് യൂണിയൻകാരാണ് ചെയ്യുന്നത്. അല്ല വെറും ഒരു സീനിയേഴ്സ് എന്നുള്ള രീതിയിലല്ല ചെയ്യുന്നത്. റാഗിങ് അവർ SFI തന്നെയാണ് അവിടെ ചെയ്യുന്നത്. എൻ്റെ മകനും പറഞ്ഞിട്ടുണ്ട് മുമ്പ്, SFI ചേട്ടന്മാർ ഭയങ്കര പ്രശ്നമാണ് സെക്കൻഡ് ഇയർ ആയിക്കഴിഞ്ഞാൽ. തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ച തമാശ ആയിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ അത് മനസ്സിലായി, അത് തമാശയല്ല, അത് കാര്യമായിട്ടുണ്ടായിരുന്നു.